കാരുണ്യ സേവന പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാൻ ഫണ്ട് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി ബിരിയാണി ചലഞ്ച് നടത്തി ചെന്ത്രാപ്പിന്നി ചിറക്കൽ മഹല്ല് മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റി. ഭവന നിർമ്മാണം, വിവാഹം, ചികിത്സാ സഹായം, വാർദ്ധക്യ പെൻഷൻ തുടങ്ങിയ വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന കമ്മിറ്റി അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന്റെ ഭാഗമായാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. 2700 ബിരിയാണിയാണ് ഇതുവഴി വിതരണം ചെയ്യാൻ കമ്മിറ്റിക്ക് കഴിഞ്ഞത്. വിവിധ ഇടങ്ങളിലുള്ള അഗതി അനാഥ മന്ദിരങ്ങൾ, പള്ളി ദർസുകൾ, സ്പെഷ്യൽ സ്കൂളുകൾ, കോളേജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങളിലേക്ക് സ്പോൺസർ ചെയ്ത ബിരിയാണികൾ കമ്മിറ്റി എത്തിച്ചു നൽകി. മജ്ലിസുന്നൂർ കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ പുളിന്തറ ഷുക്കൂർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Coordinator P K Moosan, convener V K Siraj, treasurer Jinob Abdurahman, മഹല്ല് വൈസ് പ്രസിഡന്റ് വലിയകത്ത് നൂറുദ്ദീൻ, വാടേക്കാരൻ അഷ്റഫ്, മുബാറക് റഹ്മാനി, സഗീർ, പി എച്ച് നാസർ, തറയിൽ അബ്ദു, ലത്തീഫ് അബ്ദുള്ള, പി എ ആഷിഫ്, താഹ ചാമക്കാല, ചൂലുകാരൻ സഗീർ, സലീം തുടങ്ങിയവർ നേതൃത്വം നൽകി.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.